PC Jayarajan master, രാഷ്ട്രഭാഷയിൽ വിഭാവനകൾ രചിച്ച അധ്യാപകൻ. PC Jayarajan master ഈ വർഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പടിയിറങ്ങുന്നു. 1968-ൽ കുട്ടിശങ്കര പണിക്കരുടെയും രുക്മിണി അമ്മയുടെയും മകനായി ജനിച്ച ജയരാജൻ മാസ്റ്റർ 1990-ൽ ഓഫീസ് സ്റ്റാഫായി RM higher secondary സ്കൂളിൽ ജോലിയിൽ പ്രവേശിച്ചു. 1998-ൽ UP അധ്യാപകനായി ജോലി ആരംഭിച്ച ജയരാജൻ മാസ്റ്റർ 2008 മുതൽ ഹൈസ്കൂൾ അധ്യാപകനായി ജോലിയിൽ തുടരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി ശ്രീമതി ജലജാമണി ടീച്ചറും മകൻ ജിതിൻ രാജു. തികച്ചും അനിവാര്യതയുടെ പേരിൽ മാത്രം വിദ്യാലയത്തിനോട് വിട പറയുന്ന ജയരാജൻ മാസ്റ്റർക്ക് വിദ്യാലയത്തിൻ്റെ അകമഴിഞ്ഞ സ്നേഹം അറിയിക്കട്ടെ.